എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ കാലം ഞാനും വൈഫ് ഒരു ലോങ് ട്രിപ്പ് അടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏകദേശം കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഒരു ഒന്നൊന്നര കൊല്ലമായിട്ട് എന്നിട്ടാണ് ഇപ്പോൾ ഒരു ലോങ് ട്രിപ്പ് അടിക്കാൻ നിൽക്കുന്നത്. സംഭവം ഒന്നല്ല, അവൾക്ക് ക്ലാസ് ഉണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ ഡ്യൂട്ടി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആയിട്ട് ഞങ്ങൾക്ക് അധികം പോകാനോ ദൂരയാത്ര പോകാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് നല്ലൊരു അവസരം ഒത്ത് കിട്ടിയപ്പോൾ ഒന്ന് നോക്കില്ല, നമുക്ക് കക്കാടംപൊയിൽ പോകാമല്ലോ വിചാരിച്ചു. കക്കാടംപൊയിൽ ഇറങ്ങി തിരിച്ചു. അപ്പോൾ അങ്ങനെ പോകാൻ ഇറങ്ങുമ്പോൾ പുലർച്ചെ ഒരു നാല് മണിക്കായിട്ടാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറങ്ങുന്ന സമയത്ത് നല്ല രീതിയിൽ മഴ ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു പ്ലാനിങ് മൊത്തമായിട്ട് കൊളായി എന്ന്.
അങ്ങനെ കൊളാവാൻ നമ്മൾ സമ്മതിക്കൂലല്ലോ. അപ്പോൾ മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ എന്ന് പറഞ്ഞ മാതിരി അവിടെയുള്ള രണ്ട് കോട്ടൊക്കെ എടുത്ത് വെച്ച് നമ്മൾ മുന്നോട്ട് യാത്ര തിരിച്ച്. അങ്ങനെ ഏകദേശം മഞ്ചേരിക്ക് എത്താൻ നേരത്താണ്, മലപ്പുറം കഴിഞ്ഞ് മഞ്ചേരിക്ക് എത്താൻ നേരത്താണ് മഴ ഏകദേശം ഒന്ന് ഒതുങ്ങിയത്. അങ്ങനെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളെന്ത് ചെയ്തു, നല്ല അടിപൊളിയുള്ളൊരു വ്യൂ ഉള്ള വീട് കണ്ടു. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഏതായാലും ഞാൻ നീട്ടി വലിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടോക്കി. അപ്പോൾ
കോട മക്കളെ, കോട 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 ഇരുന്ന് കോട കയറുന്ന് കണ്ട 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 കോട കയറുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് പോവാ.
വളക്കി.
ആ അത് ഞാൻ വളച്ചോളാം. ഡ്രൈവിങ് പോലെ. ഓ ഏതാ സുഖം, എന്താ രസം. ആ ഭയങ്കര തണുപ്പല്ലേ. ഓ ഇത്
കൈ ഞാൻ തിരിക്കണേ.
തിരിച്ചേ.
അല്ലാ, നിങ്ങള് വളക്കിണ്ടാ?
ആ
അതാ അതാ മിസ്റ്റേക്ക്.
സ്റ്റിക്ക് here. ആ ഓ എന്താ മോനെ കോട മൂടിക്കണ്.
ഇങ്ങ ഞാൻ വിട്ടിക്കണ പിടിച്ചോ.
എന്നാ ഏ അങ്ങനെ കൊടുക്കരോ, എണ്ണ ഇതാവും.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഓ എന്നാ ഇജ്ജ് ഇജ്ജ് ഇതാക്കിക്കോ, ഒരു പ്രശ്നമില്ല.
എനിക്ക് പേടിയാ.
ആ ഇജ്ജ് ആക്കിക്കോന്ന്, ഞാൻ ഇവിടെ ഇല്ല. ഇജ്ജ് ജസ്റ്റ് തിരിച്ചാ മതി, ബാക്കി ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
അത് ഫോൺ
ഇല്ല
ഫോൺ നിങ്ങൾ നല്ലപോലെ വളക്കി. ഞാൻ പിടിച്ചോളാം, ഞാൻ വീഡിയോ എടുത്തോളാം.
വേണ്ട.
മുത്തിട്ട് ഞാൻ വീഡിയോ എടുത്തോളാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് പിടി. ഓ ഓ ഇത് നോക്ക്.
പക്ഷെ ഇതിലൊന്നും കാണില്ല, ഇതിലൊന്നും കാണില്ല. നമുക്കൊരു ഫോട്ടോ എടുക്കാം കേട്ടാ. സെറ്റ് അടിപൊളി. നമ്മള് നമ്മൾ ഇതുവരെ പോയതിനെക്കാട്ടി അടിപൊളി.
ഈ സാധാരണ ഓ തണുക്കടോ തണുക്കടോ.
പക്ഷെ വീഡിയോയില് ഫുള്ള് മഞ്ഞ് കാണില്ല.
ആ വീഡിയോയില് നമ്മ വീഡിയോയിൽ അങ്ങനെയാണ്, ഇത് ശരിക്കും നമുക്ക് കാണാൻ പറ്റില്ല. ഓ കണ്ടങ്ങളെ
ഒന്ന് നീക്കണം, നീച്ച്.
നമുക്ക് ഇതില് നോക്കി പോയാ മതി, എന്നാ കറക്റ്റ് കിട്ടും. ഇതില് ശരിക്കും കണ്ണില് കാണുന്നില്ല,
ആ മതി.
കണ്ണില് കാണുന്നില്ല ഇതിന്റെ എന്താണ് വ്യൂസ് ഒക്കെ, പക്ഷെ ക്യാമറയിൽ കാണുന്നുണ്ട്. ഇത് കണ്ടങ്ങള്. ഓഹോ ഓഹോ ഇവിടെ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കണ്ണൊന്ന് കാണാഞ്ഞിട്ടേ റോഡ് ഇവിടെയാണ് വരുന്നത്, തീരെ കാണുന്നില്ല, തീരെ കാണുന്നില്ല പറഞ്ഞാൽ തീരെ റോഡ് കാണുന്നില്ല. അപ്പം ഞങ്ങളിവിടെ എന്ത് ചെയ്തു, വണ്ടി ഞങ്ങളിവിടെ നിർത്തി കാണ്ട് ഇവിടെ പൂവൊക്കെ ഉണ്ടത് കണ്ട, ഓളതാ പൂവിൻ്റെ അടുത്തേക്ക് ഓളതാ നടന്നു. ഏയ് അവിടെ കൊക്കൊക്കെ ഉണ്ടോ, അവിടെ പോയി ചാടത്. അപ്പോൾ അവിടേക്ക് പോവാണ് ഇന്ന്.
മദ്രസ സ്കൂൾ എന്തോ ആണ്.
ആ ഓ ഇയാളെ ഇത് ബിൽഡിംഗ് ആണ്,
എന്തത്? ആ എന്തത്
ഞാൻ ഇതിന് മലയേറ്റാണെന്ന് വിചാരിച്ചിട്ടുണ്ട്.
എന്തത് സംഭവം കാണുന്നില്ല.
ഓ ശരിക്കും കാണുന്നില്ല. ഇതെന്താണ്, എന്ത് ബിൽഡിംഗ് ആണ്? ഒരു ബിൽഡിംഗ് ആണ് ഇപ്പോൾ മനസ്സിലായി.
പോത്താണെന്തോ കൂടിയേ ഇതിങ്ങനെ വിളിച്ചു.
ആ അത് പോട്ടെ. കണ്ടങ്ങളെ ഊ
തിരിച്ചാ ഫോൺ തിരിച്ചാ.
ഇവളാദ്യമായിട്ടാണല്ലേ ഈ കോടൊക്കെ കാണുന്നത്. ഇപ്പൊ കോടൊക്കെ കണ്ട് കണ്ട് അത്ഭുതമായിക്കണേ.
ഞാനാ മറ്റേ തിരൂരത്തെ ഒരു പെണ്ണില്ലേ, മറ്റേ വീഡിയോ ഇട്ട് വൈറലായി, അതേപോലെ തിരൂര് വിട്ട് കണ്ടിട്ടില്ല.
ആ തിരൂര് വിട്ട് കണ്ടിട്ടില്ലല്ലോ, തിരൂര് മാത്രം കണ്ടിട്ടുള്ളൂ ഓള്. അപ്പോൾ കണ്ടങ്ങനെ ഓ നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് മുന്നോട്ട് കുറച്ച് ഇതായിക്കണ്, പോയേക്കണ അങ്ങോട്ട് മുന്നോട്ട് പോവല്ലേ, ഫോട്ടോ എടുക്കണല്ലേ, ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്.
വേണ്ടേ വീഡിയോ ഫോട്ടോ എടുക്കണമേ.
അപ്പോൾ അത് കഴിഞ്ഞിട്ടൊക്കെ വരാം. അവിടെ നിൽക്ക് ഗൈസ്, നമ്മൾ എത്തിക്കഴിഞ്ഞു ഗൈസ്. നേരെ പോകണം, നേരെ പോകണം. വെള്ളച്ചാട്ടം എന്താണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരെന്താ? മീൻവയിലോ അങ്ങനെ എന്തൊരു വെള്ളച്ചാട്ടമാണ് സംഭവം. എന്തായാലും അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ കണ്ടോ കണ്ടോ, ഇവിടെ വേറൊരു വെള്ളച്ചാട്ടം നടക്കുന്നുണ്ട്. ഓ മിസ് അല്ലാ, റിസോർട്ട് തപ്പി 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 നമ്മൾ കഴിഞ്ഞു. ലാസ്റ്റ് നമ്മൾ വിചാരിച്ചു റിസോർട്ട് വേണ്ട, ഉള്ളത് കണ്ടിട്ട് നമുക്കണ്ട് പോകാലോ വിചാരിച്ചു. അല്ല വേറെ ഒന്നും നടക്കൂലേ. റിസോർട്ട് തപ്പലിന് രണ്ട് മണിക്കൂർ അതിന് പോയി. ഓൾറെഡി ബുക്ക് ചെയ്ത് കാണ്ട് വരണം, അല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ മൂഞ്ചു മൂഞ്ചു. പതുക്കെ.
പറയണതാ കണ്ട
കോഴിപ്പാറ. ഓ കടുവകളും ആനകളും മാനുകളും പുലികളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ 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 കണ്ടോ, ഇതെല്ലാം ഇവിടെ വരും സന്ദർശിക്കാൻ. ഓ വെള്ളച്ചാട്ടം കണ്ടു നോക്കോളൂ, കണ്ടു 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 കണ്ടോളൂ.
ആതിരപ്പള്ളിന്റെ അത്ര അല്ല അത്.
ഉം ആതിരപ്പള്ളി വേറെ, ഇത് വേറെ.
എന്താണ് കേരളത്തിലെ ഏറ്റവും ഇതുള്ള ഇതാണ് അല്ലേ?
ഉം
ആ
ഇത് കണ്ടങ്ങള്. ഓ അത് കണ്ട് കാണുന്നുണ്ടോന്നറിയില്ല. ഇത് കണ്ടങ്ങള് നൈസല്ലേ. ഓ മേഘം വേറെ ഭംഗി. കുറച്ച് ആൾക്കാരുള്ളൂ കേട്ടോ, കുറച്ച് ആളുകൾ എത്തി എത്തി വരുന്നുള്ളൂ.
ടൈം ആവണുള്ളൂ.
എന്തായാലും അയ്യവ നല്ല രസം, അടിപൊളി വ്യൂ, അടിപൊളി സംഭവങ്ങൾ. ഇതാണ് ഇവിടുത്തെ മെയിൻ ശബ്ദമുണ്ടാക്കുന്ന വെള്ളച്ചാട്ടം. ഇതാണ് മെയിൻ.
സാധാരണ ശബ്ദം ഉണ്ടാക്കാത്ത
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റൂല, റെസ്ട്രിക്ഷൻ ഏരിയ ആണ്, റെസ്ട്രിക്ഷൻ ഏരിയ. അയ്യോ
ലാഗടിക്കുന്നത്.
ഇവിടെ ഇപ്പൊ ആള് കൂടാൻ തുടങ്ങിയില്ലേ? അപ്പോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു. അപ്പൊ ഗൈസ് നമ്മൾ പോവുകയാണ് ഗൈസ്. തിരിഞ്ഞടക്ക് എടുക്കാം അങ്ങോട്ട്, ഇങ്ങോട്ടാണ്, അവിടെയാണോ? പോകണം പോകണം പോകണം. അപ്പൊ അടുത്ത എന്താണ് കുരിശുമല, കുരിശുമലയിലേക്ക് പോവുകയാണ് ഗൈസ്.
ഇതന്നെ ഒരു കുരിശാണ്.
ഇതൊരു കുരിശാണ്, വലിയൊരു കുരിശിതാ.
ഇതതിനെക്കാട്ടും വലിയ കുരിശ്.
ഞാൻ നീളം കൊണ്ടുള്ളൂ. എന്നാൽ അയ്യോ നമുക്കടുത്ത കുരിശുമല പോകാം. നമ്മൾ കയറി ഒരു മല കണ്ടു. ഓഫ്, കണ്ടോ കണ്ടോ, ഏതാ രസം ഈ ഒരു ബ്യൂട്ടി. എന്താണ് ക്യാമറയിലുണ്ട് കാണുമ്പോൾ വേറൊരു സുഖമാണ്, അത് നേരിട്ട് കാണുമ്പോഴോ അതിലേറെ വേറെ സുഖം. കണ്ടോ ഏ ബസ് ബസ് ഉണ്ടടി അവിടെ
അതെവിടുന്നാ?
ഒരു താഴത്തുനിന്ന്. അപ്പോൾ നമ്മൾ കുരിശുമലയുടെ വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്. അത് കണ്ട അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല രസമുള്ള രണ്ട് പട്ടിക്കുട്ടികളൊക്കെ ഉണ്ട്. കുട്ടികളല്ല തള്ളകളാണ്. തള്ളകളുണ്ട്.
പ്രായമുണ്ട്.
പ്രായമുണ്ട്. ഇത് പ്രായമൊക്കെ പോയി ചോദിച്ചു നോക്കി. എന്തായാലും നമുക്ക് കുരിശുമല വ്യൂ പോയിന്റിലേക്ക് പോകാം. ഇങ്ങനെ പോണത് എടുക്കടി. ഓ പൂള് പൂള് ഇതാ ബാക്കൊക്കെ ഇങ്ങനെ കാണി കേറ്റാ.
പറയ്.
കുരിശുമല എന്ന് പറയുന്നത് വെറുതെ കുരിശല്ല, വല്ലാത്തൊരു കുരിശാണ്. ബൈക്കൊക്കെ കുരിശില് നിന്നുപോയി. അയ്യോ അവിടുന്ന് വരുമ്പോത്തിന് എണ്ണ ഉണ്ടാവൂലേന്നോ? കത്തി കത്തി തീർന്നു.
ആ കഴിഞ്ഞിട്ടില്ല മകനേ.
ഞാൻ എടുത്ത
വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ കുരിശിൻ്റെ ആ മലയാണ് കയറിയാണ് മക്കളെ. കുരിശിൻ്റെ ആ മല വല്ലാത്തൊരു മലയായിപ്പോയി. ആ മല കയറിയപ്പോൾ എണ്ണൻ്റെ കാര്യത്തിൽ തീരുമാനമായിക്കണം, മിക്കവാറും പെടും എന്തായാലും.
കേന്നെ നോക്കേണ്ടി വരും.
എന്നിട്ട് ഇവിടുന്ന് കൊണ്ടുവരാനാന്നാവും.
അപ്പൊ ഞാനൊക്കെ കമ്പനി ആയിട്ടൊക്കെ കൊണ്ടിരിക്കും.
അയ്യോ, നമ്മൾ മേലെത്തിയിട്ട് വ്യൂ കാണാം. അങ്ങോട്ട് കയറിയപ്പോത്തിന് കുഴങ്ങിയിരിക്കണം. എന്നെ പിടിക്കുന്ന് പറയണേ. വീഡിയോ എടുക്കണ ഭയങ്കര സ്റ്റൈലായിട്ട് നടക്കണേ. ഹൗ അവിടെ കുറേ ഇതുണ്ട് കേട്ടോ, റിസോർട്ടുണ്ട്. ഓ അങ്ങനെ ഒരു പാറിൻ്റെ മേലെ പോയി വന്നിരിക്കുകയാണ്. ഓ കൊയങ്ങി കൊയങ്ങി, സത്യം പറയാലോ കൊയങ്ങി. ഓ ഇവിടെ പാറിൻ്റെ മേലെ ഏതോ ഒരു പാറിൻ്റെ മേലെ വന്നു കണ്ട് ഇങ്ങനെ ഇരിക്കണ ഭയങ്കര രസം, റിലാക്സേഷൻ ഉണ്ട്. ഓ ആ പാറ ജസ്റ്റ് ഇജ്ജൊന്ന് ആലോചിച്ചൂടാ, ആ പാറൊക്കെ നിങ്ങോട്ട് ഒന്ന് ഉരുണ്ടാൽ അയ്യോ അവിടെ അടിയിലുള്ള ആ വീട് ചതഞ്ചരഞ്ച് പോവും അല്ലേ. കുരിശമലതാ, ഒരു കുരിശിൻ്റെ ഇതിലിങ്ങനെ കയറുന്നു. കൊയങ്ങിക്കണം, അതാണ് എനർജി ഇല്ലാത്തത്. ഓ കണ്ടങ്ങള് എത്ര എൻ്റെ ബാഗ് ഒറ്റ കുത്തറിഞ്ഞ.
പാവം ബാഗൊക്കെ ഇട്ടുണ്ട്.
ഓ കൊയങ്ങി, ഒരുത്തി കൊയങ്ങി ചാവാനായിക്കണേ.
ഞാൻ കുഴങ്ങിയിട്ടില്ല.
ആ
നടക്ക്, എവിടെ സ്പീഡ് എവിടെ?
നീ സ്പീഡ് പറഞ്ഞാൽ ഇതിൻ്റെ അവിടുന്ന് കൊണ്ടോണ്ടിരിക്കും.
എന്താ?
ഏ എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ല അറിയില്ല.
ആ ആ ഞാൻ മറ്റേ വലത് സൈഡത്തെ ഇങ്ങനെ ആക്കും, ഗിർഗിർന്നാക്കും.
ആ ഗിർ ഗിർന്നാക്കും. വലത് സൈഡിൽ ആക്സിലേറ്റർ ആണ് വലത് സൈഡിലെന്ന് പറയണേ, മനസ്സിലാക്കണം.
ഇടത്തത്തെ
വലത് സൈഡിലെ സാധനം ഇങ്ങനെ ഇങ്ങനെ ആക്കും, ആക്സിലേറ്ററിൻ്റെ ആണ്.
ഇടത് സൈഡ് നിങ്ങൾ നോക്കിയാൽ മതി.
ഓ അയ്യോ അയ്യോ ഒരു ജീപ്പ് വരുന്നു. ഇങ്ങോട്ട് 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 ആണോ? ഇവിടേക്കൊക്കെ ഇവിടെ നിൽക്കാൻ പറഞ്ഞാലേ. അയ്യോ ജീപ്പതാ വരുന്നേ. അയ്യോ മോനെ, ഓ കയറി പഠിച്ചോനെ താത്തോണേ. അവിടെ ആ താത്ത ഭയങ്കര പിടുത്തം.
യാസീനൊക്കെ ഒതുങ്ങ.
ആ യാസിനും മൗലൂദൊക്കെ പോകുന്നുണ്ട്. ഏ അതാ അതാ ആ റബ്ബേ, കാണുമ്പോ തന്നെ പേടിയാണ്.
പക്ഷെ ആ ഡ്രൈവർമാരെ സമ്മതിച്ചു കേട്ടോ, അവരൊരു അവരെ എക്സ്പീരിയൻസ് ആണ് അത് മെയിൻ. ഇവിടേക്ക് വന്നപ്പോൾ ഒരു തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ തണുപ്പുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വേർത്തിക്കണ്. ആ ഏകദേശം ആ കുരിശ് വല്ലാത്ത കുരിശാണ് മക്കളെ. കുരിശുമല എന്ന് വെറുതെ അല്ല പേരിട്ടിട്ടുള്ളത്, കുരിശാണ്.
എല്ലാരും കൂടി ട്രൈ ചെയ്ത് നോക്കുക.
ഇനിയുണ്ടോ? അയ്യോ ഇനിയുണ്ട്.
കോടത്തി
കോട കോട ഇറങ്ങിയിട്ട് ഇതേ കൂടി കയറിക്കോ, ആ ചളിപളി കൂടി പോണ്ട.
അങ്ങനെ സ്ഥലമുണ്ടോ?
എങ്ങനെ ഇതികൂടെയൊക്കെ ഇതാ ദീ കൂടി ഇതീ കൂടി ഇതാ എടി ഇതടാ ഇതിലൂടെ കയറുക കാട്ടിലൂടെ.
ഇറങ്ങണോ? ഇറങ്ങണോ?
ആഹാ, ഈ ഫ്ലവർ അറിയൂ. അങ്ങനെ കുരിശുമല എത്തിക്കഴിഞ്ഞു ഗൈസ്. ഞങ്ങൾ ഇതാ കുരിശുമലയുടെ തുടക്കത്തിൽ എത്തിക്കഴിഞ്ഞു ഗൈസ്. കർത്താവേ കർത്താവേ കർത്താവേ,
നിന്റെ സന്നിധിയിലേക്ക്.
നിന്നെ സന്നിധിയിൽ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു കർത്താവേ. അയ്യോ ആ ആ എനിക്ക് ഫോട്ടോ എടുക്കേണ്ടി വരും. ഫോട്ടോ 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 ഇതന്നെ പണി. എൻ്റെ ഫോണിൽ നിന്ന് ഫുള്ളായി ഞാനൊരു ബ്ലോഗ് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ഇവിടെ ഫോട്ടോ കരയിൽ, എന്നിട്ട് അതിന് എൻ്റെ ബ്ലോഗ് ഞാൻ തപ്പി കണ്ടെത്തണം. അവിടെ ഓരോ കുട്ടികൾ അയഞ്ഞിട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ടങ്ങള്, അയഞ്ഞിട്ടും മരിഞ്ഞിട്ടും ഇതൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. ആ നടക്ക്, എന്നാ വീടെടുത്തു. വാ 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 വാ, come on come on,
wait.
വാ വാ വാ, come on come on. അയ്യോ കാണിക്കാൻ മല കാണിക്കോ. വാ വാ, നമ്മൾ റൂട്ട് മാറിപ്പോയോ?
ഇമ്മേ
ഇല്ല ഇല്ല, ഒക്കെ അങ്ങനെ തന്നെ. വാ
പോസാട്ടെ.
വാ. ഓ ആ കൊയങ്ങി. ഇനി എത്ര പോരുന്നു? അയ്യോ ഇവിടെ കുത്തി പിടിച്ച് കയറണോ?
ഞാൻ കേറട്ടോ ഓനെ.
ഓ മാമാ കേറി. ആ ഓ ഓ നല്ല വ്യൂസറാ. കണ്ട കണ്ട കണ്ടോളി കണ്ടോളി. ഓ ഓ അത്യാവശ്യം ഉണ്ട് അത്യാവശ്യം ഉണ്ട്. ഓ ആ ഗാർഡനൊക്കെ ഇതാ നേരെ മുന്നേ നല്ല രസമുണ്ട്. കോടൊക്കെ നല്ല ഇതിൽ കോടുണ്ട് കേട്ടോ അവിടെ. ആ ഇവിടെ ഉണ്ടടി. വേണ്ട, ഞങ്ങൾ അവസാനം ഇതാ ഗായ്സ് എത്താൻ പോകുന്നു. ഞങ്ങൾ എത്താൻ പോകുന്നു ഇവിടെ. ആ എൻ്റെ കെട്ടിയോളൊപ്പം ഉണ്ടായിരുന്നു, കാണാനില്ല. ആ ഇതാ ഞങ്ങൾ അവസാനം കുരിശിൻ്റെ ആ മലയിലേക്ക് എത്തിക്കഴിഞ്ഞു ഗായ്സ്. എത്തി എത്തി. ഓ ഇഞ്ഞുണ്ട് അങ്ങോട്ട്. എൻ്റെ പൊന്നോ. ഓ ആമേ വെള്ളം എടുത്തിട്ടില്ലേ? നന്നായി. പോട്ട് ഞങ്ങൾ കണ്ടെത്തി. കുരിശുള്ള, വെറുതെ അല്ല ഈ മലക്ക് കുരിശുമല എന്ന് പേര് വീണത്. അതായിരിക്കുന്നു കുരിശ് ഗൈസ്. ഞങ്ങൾ കണ്ടു ഗൈസ്, കണ്ടെത്തി ഗൈസ് കുരിശുമല. മലയോര പ്രദേശം ക്ലീൻ ആൻഡ് നീറ്റല്ലേ. ഇങ്ങനെ കാണുമ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനാണ്.
ശരിക്കും അങ്ങനെ തന്നെയല്ലേ?
പക്ഷെ അത് കണ്ട പ്ലാസ്റ്റിക് മറ്റേത് മറ്റേ ഇതൊക്കെ അങ്ങനത്തെ കണ്ട
അത് നമുക്ക് ആ അവിടെ ബോർഡുണ്ട് പ്ലാസ്റ്റിക് ഇടരുത് എന്നൊക്കെ.
ബോർഡുണ്ടാവുള്ളൂ. നമ്മൾ നമ്മൾ കുരിശുമലൊക്കെ അവസാനിപ്പിച്ച് വേറെ മല തേടി പോവുകയാണ് ഗൈസ്. എന്തായാലും പോട്ട് നല്ല വെയിൽ വന്നു. ഉഫ്. അതുകൊണ്ട് കണ്ടങ്ങളെ ഒടുക്കത്ത വെയിൽ, പെരുഞ്ചാതി വെയിൽ. അപ്പം നമ്മൾ പോവുകയാണ്, പോകുന്നു, ഞങ്ങൾ പോകുന്നു, നമ്മൾ ഇറങ്ങുകയാണ്. അയ്യോ
ആ ഇപ്പൊ കൊറേ
നല്ല
ഇവിടെ ഞങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടാക്കും, അത് എനിക്കിഷ്ടല്ല.
ആ, ഇതിൽ ഒരു എസൻസും ഇല്ല. ഇത് ഡ്രാഗൺ ഫ്രൂട്ട് മിക്സിയിൽ അരച്ചതും വാട്ടർ മില്ലനും ആപ്പിളും.
ബീട്രൂട്ട് ഉണ്ടോ?
ബീട്രൂട്ട് ഇല്ലടി, കവറില്ലടി.
അത് ശരി.
നമ്മളെ ഇറങ്ങുകയാണ്, അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ജീപ്പ് വരുന്നുണ്ട്. കേരട്ടെ ഇങ്ങനെ കേരട്ടെ. അള്ളാ അതാ വരുന്നു.
നാല് കൊല്ലം
ഉം.
ചിലപ്പോ മറ്റവർക്ക് പോകാനുള്ളതാവും.
ഉം. ഉം.
സിമ്പിൾ. അതിൻ്റെ ഡ്രൈവർ എനിക്കിതൊരു പുത്തിരിയാണെന്ന് പറഞ്ഞു കണ്ട് കയറ്റി സിമ്പിളായി കയറ്റി പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായി കയറുന്ന പോലെയല്ല ഇറങ്ങുന്നത്, ഭയങ്കര സിമ്പിളാണ്. അത് ഓടണം ഓട്ടോമാറ്റിക്, എൻ്റെ കാലിങ്ങനെ ഓടാണ്. അപ്പോൾ എൻ്റെ ചുണ്ടെന്താ വെറുതെ ചോത്തിക്കണ്
ലിപ്സ്റ്റിക് കിട്ടീനില്ലേ?
പോണത്. ആ അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്. നമ്മൾ രാവിലെ കണ്ട സ്ഥലല്ലേ, ആ സ്ഥലമാണ് ആ പൂന്തും കാര്യങ്ങളൊക്കെ കണ്ട ആ സ്ഥലമാണ് കേട്ടോ ഇത് കാണുന്നത്. ആ സ്ഥലമാണ് ആ വളവ് കാര്യങ്ങൾ, ആ സ്ഥലമാണിത് കാണുന്നത്. കണ്ടങ്ങൾ രാവിലത്തത് ഈ ഇപ്പം നേരെ ഒരു പന്ത്രണ്ട് മണി അപ്പോഴത്തുള്ള ഒരു അവസ്ഥയാണ്. എന്താ വ്യത്യാസം അല്ലേ? ഓ അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒന്നാമത് എണ്ണ കഴിഞ്ഞ് പെട്ട്, അപ്പോൾ എന്താ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിൽക്കുന്നുണ്ട്, ഒരു മിസ്സിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു ബ്ലോഗായിട്ട് ഇൻഷാ അള്ളാ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.